കണ്ണൂർ കല്യാശ്ശേരി വയക്കര വയലിൽ വൻ തീപിടുത്തം. ഫയർഫോഴ്സ് എത്തി തീയണച്ചു. ഇന്നലെ വൈകുന്നേരമായിരുന്നു സംഭവം. 40 ഏക്കറിലധികം ഭൂമിയിലാണ് തീപിടുത്തമുണ്ടായത്. ഇവിടെ അധികവും ഉണങ്ങിയ പുല്ലാണ് ഉണ്ടായിരുന്നത്. ഇതുതന്നെയാണ് തീപിടുത്തത്തിന് കാരണമായത്. തളിപ്പറമ്പിൽ നിന്നും കണ്ണൂരിൽ നിന്നുമുള്ള ഓരോ യൂണിറ്റ് വീതം ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. വെള്ളത്തിന്റെ ദൗർബല്യം തീയണയ്ക്കാൻ തടസ്സമായി. പ്രദേശത്താകെ പുക പടർന്ന് ഒന്നും കാണാനാകാത്ത അവസ്ഥ ആയതോടെയാണ് നാട്ടുകാർ വിവരമറിഞ്ഞത്. അപ്പോഴേക്കും ഏക്കർ കണക്കിന് പരന്നുകിടന്ന വയലിൽ തീ വല്ലാതെ പടർന്നിരുന്നു.
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.